ഹലോ ഗൈസ്, എല്ലാവർക്കും ഇലക്ട്രിക്കൽ വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്ളോഗ്സ് ആണ്, വ്ളോഗാണ്. ഒരു പാലക്കാടിലേക്ക് പോണ ഒരു വീഡിയോയാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഇലക്ട്രോണിക്സിന്റെ വീഡിയോയോ ഫുഡ് വീഡിയോയോ ഒന്നുമല്ല ചെയ്യണേ. പാലക്കാടിലെ ഞെട്ടിക്കൽ show D J D J amusement ഒരുക്കിയിട്ടുണ്ട്. അത് കാണാനായിട്ട് നമുക്ക് പോയാലോ ഗൈസ്?
ഞെട്ടിക്കൽ ഷോ ഇനി പാലക്കാട്. പാലക്കാടിനെ ഞെട്ടിക്കാൻ വിസ്മയങ്ങളുടെ ലോകമുയരുന്നു. ഡി ജെ അമ്യൂസ്മെന്റ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു അവിസ്മരണീയമായ അനുഭവങ്ങൾ. മുന്നൂറിലധികം തൊഴിലാളികളുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായി ലോകത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ നയാഗ്രയുടെ മാതൃക ഇവിടെ ഉയരുന്നു. സർറിയൽ വെള്ളച്ചാട്ടം, robotic dog show, butterfly garden, miracle garden, കുട്ടികൾക്കായുള്ള വിനോദങ്ങൾ, ഫുഡ് സ്ട്രീറ്റ് എന്നിവയുമായി ഡി ജെ അമ്യൂസ്മെന്റ്സ് നിങ്ങളെ അമ്പരിപ്പിക്കും. ഈ വരുന്ന ഡിസംബർ പതിനാലാം തീയതി പാലക്കാട് ഫെസ്റ്റിന് തുടക്കമായപ്പോൾ ലൊക്കേഷൻ വരുന്നു Temporary bus stand ground, opposite Indira Gandhi Municipal Stadium, Palakkad.
അപ്പോൾ ഔട്ടർ കുറേ നേരമായിക്കാണ്. ഇനി ഞാൻ പോയി കണ്ടു, അടിപൊളിയാണ്. ഡി ജെ അമ്യൂസ്മെൻറ്റ് ഈ പ്രാവശ്യം ഒരുക്കിയിരിക്കുന്ന ഫെസ്റ്റ്. ഫുഡ് കോർട്ട് ഉണ്ട്, പിള്ളേർക്കുള്ളതുണ്ട്. ഡി ജെ അമ്യൂസ്മെൻറ്റിന്റെ വെള്ളച്ചാട്ടത്തിന് മുന്നൂറിലധികം പണിക്കാർ കഷ്ടപ്പെട്ട് പണിതിട്ടുള്ളതാണ് ഡി ജെ അമ്യൂസ്മെൻറ്റ്. നിങ്ങളെല്ലാവരും പോയി കാണുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയം. അപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യാൻ. മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബായ്. ഹലോ ഗൈസ്, എല്ലാവർക്കും ഇലക്ട്രിക്കൽ വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്ളോഗ്സ് ആണ്, വ്ളോഗാണ്. ഒരു പാലക്കാടിലേക്ക് പോണ ഒരു വീഡിയോയാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഇലക്ട്രോണിക്സിന്റെ വീഡിയോയോ ഫുഡ് വീഡിയോയോ ഒന്നുമല്ല ചെയ്യണേ. പാലക്കാടിലെ ഞെട്ടിക്കൽ show D J D J amusement ഒരുക്കിയിട്ടുണ്ട്. അത് കാണാനായിട്ട് നമുക്ക് പോയാലോ ഗൈസ്?
ഞെട്ടിക്കൽ ഷോ ഇനി പാലക്കാട്. പാലക്കാടിനെ ഞെട്ടിക്കാൻ വിസ്മയങ്ങളുടെ ലോകമുയരുന്നു. ഡി ജെ അമ്യൂസ്മെന്റ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു അവിസ്മരണീയമായ അനുഭവങ്ങൾ. മുന്നൂറിലധികം തൊഴിലാളികളുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായി ലോകത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ നയാഗ്രയുടെ മാതൃക ഇവിടെ ഉയരുന്നു. സർറിയൽ വെള്ളച്ചാട്ടം, robotic dog show, butterfly garden, miracle garden, കുട്ടികൾക്കായുള്ള വിനോദങ്ങൾ, ഫുഡ് സ്ട്രീറ്റ് എന്നിവയുമായി ഡി ജെ അമ്യൂസ്മെന്റ്സ് നിങ്ങളെ അമ്പരിപ്പിക്കും. ഈ വരുന്ന ഡിസംബർ പതിനാലാം തീയതി പാലക്കാട് ഫെസ്റ്റിന് തുടക്കമായപ്പോൾ ലൊക്കേഷൻ വരുന്നു Temporary bus stand ground, opposite Indira Gandhi Municipal Stadium, Palakkad.
അപ്പോൾ ഔട്ടർ കുറേ നേരമായിക്കാണ്. ഇനി ഞാൻ പോയി കണ്ടു, അടിപൊളിയാണ്. ഡി ജെ അമ്യൂസ്മെന്റ് ഈ പ്രാവശ്യം ഒരുക്കിയിരിക്കുന്ന ഫെസ്റ്റ്. ഫുഡ് കോർട്ട് ഉണ്ട്, പിള്ളേർക്കുള്ളതുണ്ട്. ഡി ജെ അമ്യൂസ്മെന്റിന്റെ വെള്ളച്ചാട്ടത്തിന് മുന്നൂറിലധികം പണിക്കാർ കഷ്ടപ്പെട്ട് പണിതിട്ടുള്ളതാണ് ഡി ജെ അമ്യൂസ്മെന്റ്. നിങ്ങളെല്ലാവരും പോയി കാണുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയം. അപ്പോൾ ഇഷ്ടപ്പെട്ടിലേക്ക് ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യാൻ. മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബായ്.
ഞെട്ടിക്കൽ ഷോ ഇനി പാലക്കാട്. പാലക്കാടിനെ ഞെട്ടിക്കാൻ വിസ്മയങ്ങളുടെ ലോകമുയരുന്നു. ഡി ജെ അമ്യൂസ്മെന്റ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു അവിസ്മരണീയമായ അനുഭവങ്ങൾ. മുന്നൂറിലധികം തൊഴിലാളികളുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായി ലോകത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ നയാഗ്രയുടെ മാതൃക ഇവിടെ ഉയരുന്നു. സേറിയൽ വെള്ളച്ചാട്ടം, robotic dog show, butterfly garden, miracle garden, കുട്ടികൾക്കായുള്ള വിനോദങ്ങൾ, ഫുഡ് സ്ട്രീറ്റ് എന്നിവയുമായി ഡി ജെ അമ്യൂസ്മെന്റ്സ് നിങ്ങളെ അമ്പരിപ്പിക്കും. ഈ വരുന്ന ഡിസംബർ പതിനാലാം തീയതി പാലക്കാട് ഫെസ്റ്റിന് തുടക്കമായപ്പോൾ ലൊക്കേഷൻ വരുന്നത് Temporary bus stand ground, opposite Indira Gandhi Municipal Stadium, Palakkad.
അപ്പോൾ ഔട്ടർ കുറേ നേരമായിക്കാണ്. ഇനി ഞാൻ പോയി കണ്ടു, അടിപൊളിയാണ്. ഡി ജെ അമ്യൂസ്മെന്റ് ഈ പ്രാവശ്യം ഒരുക്കിയിരിക്കുന്ന ഫെസ്റ്റ്. ഫുഡ് കോർട്ട് ഉണ്ട്, പിള്ളേർക്കുള്ളതുണ്ട്. ഡി ജെ അമ്യൂസ്മെന്റിന്റെ വെള്ളച്ചാട്ടത്തിന് മുന്നൂറിലധികം പണിക്കാർ കഷ്ടപ്പെട്ട് പണിതിട്ടുള്ളതാണ് ഡി ജെ അമ്യൂസ്മെന്റ്. നിങ്ങളെല്ലാവരും പോയി കാണുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയം. അപ്പോൾ ഇഷ്ടപ്പെട്ടിലേക്ക് ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യാൻ. മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബായ്.
എടുത്ത്.